എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി വെളുത്തുള്ളി ചമ്മന്തിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പം മാത്രമല്ല, ഇഡലി, ദോശ, ചപ്പാത്തി ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എങ്കിലും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി. നല്ലെണ്ണ ആകുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകുക. ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പച്ച കപ്പലണ്ടിയാണ്. രണ്ട് മിനിറ്റ് നേരം നമുക്ക് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. കപ്പലണ്ടി ഇട്ട് കൊടുത്ത് നമ്മൾ രണ്ട് മിനിറ്റോളം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ മല്ലിയാണ് കേട്ടോ. പച്ചമല്ലിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്കൊരു അര കപ്പ് വെളുത്തുള്ളി പൊളിച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി പൊളിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇതിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് ഇളക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് തേങ്ങ ചിരകിയതാണ്. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു പത്ത് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. ഈ തേങ്ങയും വറ്റൽമുളകും ഒക്കെ നല്ലതായിട്ട് ഒന്ന് മൂത്ത് വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ മുളകും തേങ്ങയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കളർ ചേഞ്ച് ആവേണ്ട കാര്യമില്ല കേട്ടോ. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതാ തേങ്ങയുടെ കളർ കണ്ടോ, ഇതുപോലൊന്ന് ചേഞ്ചായി വന്നാൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു അര മിനിറ്റ് കഴിയുമ്പോൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചൂടോടുകൂടി നമ്മൾ ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ പാനിൽ തന്നെ ഇങ്ങനെ വെച്ചേക്കുകയാണെങ്കിലുണ്ടല്ലോ ഈ പൊടി അങ്ങ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് നമുക്കുണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് നല്ലതായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സഡ് ജാറിലോട്ട് മാറ്റാം. വറുത്തെടുത്ത സാധനങ്ങൾ നമ്മളിതാ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ശരിക്കൊന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. നല്ലതായിട്ട് തണുത്തതിന് ശേഷം ദാ ഇതുപോലെ നമ്മളൊരു മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് നൈസായിട്ട് ഇത് പൊടിച്ചെടുക്കണ്ട കേട്ടോ, കുറച്ച് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വെറൈറ്റി വെളുത്തുള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ വേറെ കറിയുടെ ആവശ്യമേ ഇല്ല. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.